ഈ റോബോട്ടിന് ഒരാളെ അസിസ്റ്റ് ചെയ്യാൻ സാധിക്കും, മനുഷ്യൻ പെരുമാറും പോലെ ഒരു ഫ്രണ്ടായി കൂടെ നിൽക്കും എന്നെല്ലാം പറയുന്നത് കേൾക്കുന്ന കിമ്മിന് ഇത് കൊള്ളാലോ, ഇതാകുമ്പോൾ അലർജി ഒന്നും വരാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അവൻ ഫോണെടുത്ത് ആ സയന്റിസ്റ്റിനെ വിളിച്ച് ആ റോബോട്ടിനെ ബുക്ക് ചെയ്യുന്നു. തനിക്ക് ഈ റോബോട്ടിനെ ഇഷ്ടമായെന്നും അതിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം, അതും നമ്മൾ തമ്മിൽ മാത്രം എന്ന് പറയുന്നു. അങ്ങനെ കിം സയന്റിസ്റ്റിനെ ലാബിലേക്ക് പോകുന്നു. അവിടെ അദ്ദേഹത്തെ വരവേൽക്കുന്നത് ഒരു കുഞ്ഞൻ റോബോട്ടാണ്. അത് പോകും വഴി അയാളെ പേടിപ്പെടുത്തുന്ന റോബോട്ടിനെല്ലാം കാണുന്നു. അങ്ങനെ ആ സെറ്റപ്പിൽ കിമ്മിന് നല്ല ഭയമുണ്ട്. അവൻ പേടിച്ച് പേടിച്ച് മെല്ലെ ഉള്ളിലെത്തിയപ്പോൾ എന്തോ ഒന്ന് നടന്നു വരുന്നത് കാണിക്കുന്നു. അതൊരു സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. അവൾ കിമ്മിന്റെ അടുത്ത് വന്ന് welcome ചെയ്യുന്നു. അവനാണെങ്കിൽ അടുത്ത് വരരുത് എന്ന് പറഞ്ഞ് പേടിച്ച് മാറി നിൽക്കുന്നു. ആരും തന്നെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് താൻ പറഞ്ഞതാണല്ലോ എന്നെല്ലാം പറയുന്നു. അന്നേരം അവൾ പറയുന്നു താനൊരു റോബോട്ടാണെന്ന്. അവൻ വിശ്വസിക്കുന്നില്ല. അവനെന്നല്ല ആരും തന്നെ വിശ്വസിക്കില്ല. അന്നേരം അവൾ അവളുടെ ഡ്രസ്സ് ഊരി തന്റെ മെഷീൻസും വർക്കിങ്സും എല്ലാം കാണിച്ചു കൊടുക്കുന്നു. അന്നേരം അവൻ കണ്ണു തള്ളി നിൽക്കുന്നു. ശേഷം അവളുടെ ഓരോ സ്പെയർ പാർട്സും അതിന്റെ ഫീച്ചേഴ്സും വർക്കിങ്ങും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. അന്നേരം കിങ് ഒരു ഞെട്ടല്ലാകും. അവൾ അവളുടെ ഓരോ ഫീച്ചേഴ്സായി പറയുന്നു. ശേഷം അവന്റെ അടുത്തേക്ക് വരുന്നു. അവനും പേടിച്ച് പേടിച്ച് മെല്ലെ തൊട്ട് നോക്കുന്നു. അന്നേരം അവന്റെ വാച്ചിൽ അപ്പോഴും ഗ്രീൻ സിഗ്നൽ ആകും. ഇതവനെ ഞെട്ടിക്കുന്നു. മനുഷ്യരെ ടച്ച് ചെയ്യാത്ത അവന്റെ നിൽപ്പ് കണ്ടാൽ അറിയാം അവൻ ശരിക്കും ഇംപ്രസീവാണെന്ന്. അങ്ങനെ കിം ആ സയന്റിസ്റ്റുമായി സംസാരിക്കുന്നു. എനിക്ക് AJ3 ഇഷ്ടമായി, അവളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം പറയുന്നു. അപ്പോഴും അവരുടെ സംസാരത്തിൽ AJ3 expression ഇടും. അത് കണ്ട് സയന്റിസ്റ്റ് പറയും, ഇത് ഇവളുടെ ഒരു ഫീച്ചേഴ്സാണ്, അവളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് അനുസരിച്ച് അവൾ എക്സ്പ്രഷൻ ഇടും എന്നെല്ലാം കിമ്മിനോട് അവൾ പറയുന്നു. അവളെ ഒരു നാൾ എൻ്റെ വീട്ടിലേക്ക് വിടുമോ, എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നു. അന്നേരം സയന്റിസ്റ്റ് ഓക്കെ എന്ന് പറയുന്നു. ശേഷം ഓഫീസിൽ പോകുന്നു. അവിടെ അദ്ദേഹം വരുന്നതറിഞ്ഞ് എല്ലാവരും അലേർട്ടാണ്. ആരും അയാളുടെ മുന്നിൽ വരാതെ മാനേജേഴ്സ് നോക്കുന്നു. ഓഫീസിലെ ആർക്കും കിമ്മിന്റെ അസുഖത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ജാടയാണെന്ന് വിചാരിക്കുന്നു എല്ലാവരും. അവനാണെങ്കിൽ എന്തു വന്നാലും ഈ അസുഖത്തെക്കുറിച്ച് ആരോടും പറയില്ല, പറഞ്ഞാൽ അവർ തന്നെ ചൂഷണം ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. ശേഷം AJ3 കാണിക്കുന്നു. അവിടെ സയന്റിസ്റ്റ് അവളിൽ കൂടുതൽ ഫീച്ചേഴ്സ് ആഡ് ചെയ്യാൻ വേണ്ടി ടെസ്റ്റുകൾ നടത്തുന്നു. അന്നേരം കുഞ്ഞോൻ റോബോട്ട് അവിടെ വരുന്നു. അതിലേക്ക് സയന്റിസ്റ്റ് തന്റെ കയ്യിലുള്ള ഡ്രിങ്ക്സ് ബോട്ടിൽ വലിച്ചെറിയുന്ന നേരം ഒരു തുള്ളി വെള്ളം റോബോട്ടിന്റെ സർക്യൂട്ട് ബോർഡിലേക്ക് വീഴുന്നു. അത് ഷോർട്ട് സർക്യൂട്ട് ആകുന്നു. ഷെടാ, പണി കിട്ടിയില്ല എന്ന അവസ്ഥയിലാവും അസിസ്റ്റൻസ്. ഇതിപ്പോൾ ഇത് റിപ്പയർ ചെയ്യാതെ വർക്കാകില്ല എന്നവർക്ക് മനസ്സിലായി. അന്നേരം ജിയ അവളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ചേച്ചി ചേട്ടൻ ചൂടിലാണെന്ന് പറയുന്നു. അന്നേരം അവളും നേരെ ചേട്ടൻ്റെ അടുത്ത് കയറി കൊടുക്കുന്നു. നല്ലതുപോലെ വഴക്ക് കിട്ടുന്നു. ആരുടെ കയ്യിൽ നിന്നെല്ലാം നീ പൈസ വാങ്ങിയോ അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടൻ ചൂടാവുന്നു. അന്നേരം അവൾ ചേട്ടനോട് ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്, കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവനത് തട്ടിക്കളയുന്നു. അത് കണ്ടവൾ സങ്കടപ്പെട്ടിരിക്കുന്നു. അന്നേരം സയന്റിസ്റ്റ് കിമ്മിനെ വിളിക്കുന്നു. റോബോട്ടിന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, 2 ദിവസം കഴിഞ്ഞ് ഡെലിവറി നടക്കൂ എന്ന് പറയുന്നു. അവനാണെങ്കിൽ തിരിച്ച് നാളെ കിട്ടിയില്ലെങ്കിൽ എനിക്കതിനെ വേണ്ട എന്ന് പറയുന്നു. ശേഷം ഫോൺ കട്ട് ചെയ്യുന്നു. സയന്റിസ്റ്റും ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരിക്കും. നാളെ റോബോട്ടിനെ കൊടുത്തില്ലെങ്കിൽ ഒരു വലിയ ഡീല് മിസ്സാകും, ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോഴാണ് അവനൊരു ഐഡിയ തോന്നുന്നത്. അന്നേരം ജിയ ചേട്ടൻ കേക്ക് തട്ടിക്കളഞ്ഞ് വഴക്ക് പറഞ്ഞതിലും സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. അന്നേരം അവളെ സയന്റിസ്റ്റ് വിളിക്കുന്നു. നീ എവിടെയാണുള്ളത്, നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. അവളും കറക്റ്റ് ലൊക്കേഷനും അയച്ചു കൊടുക്കുന്നു. കാരണം അവൾ മദ്യപിച്ച് സ്വബോധത്തിലാവില്ല. അത് കാരണം അവൾ സത്യമെല്ലാം വിളിച്ചു പറഞ്ഞത്. അങ്ങനെ അവൾക്ക് ബോധം വന്നപ്പോൾ ആകെ നാണക്കേടായല്ലോ, അവനെ എങ്ങനെ മീറ്റ് ചെയ്യുമെന്നെല്ലാം വിചാരിക്കുന്നു. കാരണം അവളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ് അവൻ. ശേഷം അവിടെ നിന്ന് എണീറ്റ് അവൾ ഓടിപ്പോകുന്നു. നേരെ കറക്റ്റായി അവൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കുന്നു. ശേഷം അവനും അവളും സംസാരിക്കുന്നു. നിനക്കൊരു റോബോട്ടായി അഭിനയിക്കാൻ പറ്റുമോ എന്നവൻ ചോദിക്കുന്നു. കുറെ കാശും ഓഫർ ചെയ്യുന്നു. വല്ല ഡ്രാമയാവും വിചാരിച്ച് അവളും സമ്മതിക്കുന്നു. ശേഷം തൻ്റെ ലാബിൽ കൊണ്ടുപോകുന്നു. അന്നേരമാണ് കോമഡി. സയന്റിസ്റ്റിന്റെ കൂടെയുള്ളവർ അയാളോട്, ഇവളെ നിങ്ങൾ എപ്പോ ശരിയാക്കി, എങ്ങനെ ശരിയാക്കി, അവളുടെ ഡ്രസ്സൊന്നൂരിയെ ഞങ്ങളൊന്ന് കാണട്ടെ എന്നെല്ലാം പറയുന്നു.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് കേട്ട് ദേഷ്യം വന്ന ജിയ അവരോടെല്ലാം ചൂടാവുന്നു. അന്നേരം അവർക്ക് മനസ്സിലാകുന്നു ഇത് റോബോട്ടല്ല, ശരിക്കും മനുഷ്യനാണെന്ന്. അവർ തനിക്ക് എങ്ങനെ തെറ്റുപറ്റിയെന്ന് കാണിക്കാൻ ജിയ ആ റോബോട്ടിനെ കാണിക്കുന്നു. അവൾ അത് കണ്ട് ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നു. ശേഷം അവൾ സയന്റിസ്റ്റിനെ വിളിച്ച് ചൂടാവുന്നു. തന്റെ രൂപത്തിലുള്ള റോബോട്ടിനുണ്ടാക്കുമ്പോൾ തന്നോട് പറയേണ്ട എന്നെല്ലാം പറയുന്നു. അങ്ങനെ അവർ പറഞ്ഞ് ആ കാര്യങ്ങൾ സോൾവ് ആക്കുന്നു. ഇതേ സമയം കിം തന്റെ മാല അന്വേഷിക്കുകയായിരിക്കും. അത് കുറേ നേരം തിരയുന്നു, കണ്ടെത്താനായില്ല. അവസാനം അവൻ ഓർക്കുന്നു, കാറിൽ ആ പെൺകുട്ടിയുമായി അടിപിടി കൂടിയപ്പോൾ അവൾ മോഷ്ടിച്ചതാകുമെന്ന് വിചാരിക്കുന്നു. ശേഷം ലാബിൽ ജിയ റോബോട്ടിന്റെ അതേ രൂപം വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരെല്ലാം അതേ ഡ്രസ്സിൽ മുടിയെല്ലാം വെട്ടി കണ്ണിൽ ലെൻസെല്ലാം വെച്ച് ചെവിയിൽ ഹെഡ്സെറ്റും സ്വിച്ചും എല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവളെ കണ്ടാൽ റോബോട്ട് ഏതാ ജിയ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ അവളെ ഒരുക്കിയിരിക്കുന്നു.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിളിയുള്ള വീട്ടിലെ.
അങ്ങനെ ജിയെ ഒരു ബോക്സിലാക്കി കിമ്മിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അന്നേരം അവൾക്ക് ഒരു ഫോൺ കോൾ വരുന്നു. അത് കിമ്മായിരുന്നു. തന്റെ നമ്പർ അവൻ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ടാവും. അവളും വായിൽ വന്നതെല്ലാം വിളിച്ചു പറയുന്നു. അങ്ങനെ ആ ബോക്സ് അവന്റെ വീട്ടിലെത്തിക്കുന്നു. കിമ്മും തന്റെ കൊറിയർ വന്നത് കണ്ട് സന്തോഷിച്ച് വെളിയിൽ വരുന്നു. ശേഷം അവൻ ആ ബോക്സ് പൊട്ടിക്കുന്നു. അന്നേരം ഹായ് AJ3 എന്ന് പറയുന്നു. അന്നേരം Jiya hi master how are you എന്ന് പറഞ്ഞ് കണ്ണു തുറക്കുന്നു. ദേ നിൽക്കുന്നു അവളുടെ ശത്രു അവളുടെ മുന്നിൽ. കഴിഞ്ഞ ദിവസം കൂടി അവനെ കണ്ടാൽ വെറുതെ വിടില്ല എന്നവൾ മനസ്സിലോർത്തതേയുള്ളൂ. ശേഷം അവൾ ഷൗട്ട് ചെയ്യുന്നു, ദൈവമേ, ഇനി ഈ കാലിന്റെ മുന്നിലാണോ താൻ റോബോട്ടായി അഭിനയിക്കേണ്ടതെന്നെല്ലാം അവൾ ചിന്തിക്കുന്നു. കെയറിംഗ് ആകും, വളരെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും പെരുമാറും എന്നെല്ലാം വിചാരിച്ച് തുറന്ന റോബോട്ട് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെ നിൽക്കുന്നത് കണ്ട കിമ്മും ഞെട്ടി നിൽക്കുന്നു. അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ തീരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ റീച്ച് അനുസരിച്ച് നെക്സ്റ്റ് എപ്പിസോഡ് ഫുൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എന്ന് നിങ്ങളുടെ സ്വന്തം Mallu Transilator.